ഏറ്റുമാനൂരപ്പൻ കോളേജിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത യാത്ര സംഘടിപ്പിച്ചു. വൈക്കത്ത് നിന്നും ആരംഭിച്ച ലഹരി വിമുക്ത യാത്ര ഏറ്റുമാനൂരിൽ സമാപിച്ചു. സമാപന സമ്മേളനം ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
അതിന് ഇവിടെ എ- എത്തുവാൻ സാധിച്ചതിലും അത് എല്ലാവരും ഉൾക്കൊള്ളുവാനും നമ്മുടെ ലഹരി നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റുന്നതിന് നമ്മളെ കൊണ്ടാകുന്നത് പോലെ പരിശ്രമിക്കുവാനും സാധിക്കണം. അതിനു വേണ്ടിയിട്ട് ഇന്ന് തുടക്കം കുറിക്കുന്ന ഈ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയും ഈ പ്രോഗ്രാമിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട്.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ലഹരി വിരുദ്ധ സന്ദേശം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് യാത്ര സംഘടിപ്പിച്ചത്. യുവജനങ്ങളിൽ ലഹരിയുടെ ഉപയോഗം വളരുന്ന സാഹചര്യത്തിൽ അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണവുമായാണ് വിദ്യാർത്ഥികളും അധ്യാപകരും അടങ്ങുന്ന സംഘം യാത്ര സംഘടിപ്പിച്ചത്. യാത്രയുടെ ഉദ്ഘാടനം വൈക്കം എക്സൈസ് ഇൻസ്പെക്ടർ പ്രമോദ് ടി പി നിർവഹിച്ചു. വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ സന്ദേശം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന തീം ഡാൻസ് അവതരിപ്പിച്ചു.
പൂക്കളിൽ തെന്നൽ, വാനിലെ അമ്പിളി, താരകങ്ങൾ തേനൂട്ടാൻ കൊഞ്ചിച്ചൊല്ലും നാദം കേൾക്കയോ? വിരൽ തുമ്പിലാടാൻ വരികയോ? നിനക്കായി ജന്മം നോറ്റു ഞാൻ.
യാത്രയുടെ ഭാഗമായി പൊതുസ്ഥലങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമായി പോസ്റ്റർ ക്യാമ്പയിനുകൾ, mime, road show, social media പ്രചാരണങ്ങൾ എന്നിവ നടത്തി. സമാപന സമ്മേളനത്തിൽ Ettumanoor excise officer Priya V V മുഖ്യ സന്ദേശം നൽകി.
എല്ലാവർക്കും അറിയാം, ഓരോ ദിവസവും നമ്മൾ എത്രയെത്ര വാർത്തകളാണ് കേൾക്കുന്നത്, എത്രയെത്ര കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം വിഷമം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് നമ്മുടെ കുട്ടികളും യുവാക്കളും ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ ഒരു ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്ന രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എങ്കിൽ മാത്രമേ ഇനി തുടർന്ന് ഈ സമൂഹത്തിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു ലഹരിയുടെ പിടിയിലേക്ക് വീണു പോകുന്നത്? നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റ് ഫാക്കൽറ്റി തൃപ്തി മോഹനും ബ്ലസൻ എൽസ മാത്യുവും നേതൃത്വം നൽകി. അനൂപ് ഗോവിന്ദ, ഷിബു കേപ്പോൾ എന്നിവരും പങ്കെടുത്തു.